കേരളത്തിൽ കനത്ത മഴയെ തുടർന്ന് കാട്ടാനകൾ അപകടത്തിൽപ്പെടുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന കനാലിൽ വീണ പിടിയാന വളരെയധികം ബുദ്ധിമുട്ടിയാണ് രക്ഷപ്പെട്ടത്. കനാലിലെ ശക്തമായ ഒഴുക്കിൽപ്പെട്ട ആന കരയ്ക്ക് കയറാൻ കഴിയാതെ നന്നേ ബുദ്ധിമുട്ടി. സംഭവം ശ്രദ്ധയിൽപ്പെട്ട വനപാലകർ നദിയിൽ നിന്നും ജലം കൊണ്ടുപോകുന്നതിന്റെ അളവ് കുറച്ചതോടെയാണ് പിടിയാന കരയ്ക്ക് കയറിയത്. അടുത്ത സംഭവം നടന്നത് പെരിയാറിലൂടെ ഒഴുകി വന്ന പിടിയാനയുടെ ജഡം ഭൂതത്താൻകെട്ട് അണക്കെട്ടിന് സമീപത്ത് വച്ച് തടഞ്ഞു നിർത്തിയതാണ്. പൂയംകുട്ടിയിൽ നിന്നും പെരിയാറിലൂടെ ഒഴുകി വന്ന ഒരു പിടിയാനയുടെ ജഡം കോതമംഗലം ഫോറസ്റ്റ് ഡിവിഷനിലെ ഫയർഫോഴ്സ് അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് ഭൂതത്താൻകെട്ട് അണക്കെട്ടിന്റെ സമീപത്ത് വെച്ച് റോപ്പ് ഉപയോഗിച്ച് തടഞ്ഞു നിർത്തി കരയ്ക്കെത്തിച്ചു. ശക്തമായ ഒഴുക്കിലാന പെട്ടുപോയതാകാമെന്ന് കരുതുന്നു.